ജൂലൈയിലെ ആദ്യത്തെ പൂർണ്ണചന്ദ്രനെ ഇന്ന് ആകാശത്ത് കാണാം. ആദ്യത്തെ പൂർണ്ണചന്ദ്രനെ പരമ്പരാഗതമായി വിളിക്കുന്ന പേരാണ് ബക്ക് മൂൺ. സൂര്യാസ്തമയത്തിന് ശേഷമാണ് ചന്ദ്രൻ ദൃശ്യമാവുക. ഇത് സാധാരണയേക്കാൾ വലുതും അടുത്തും കാണാൻ സാധിക്കും. ഇന്ത്യയിൽ രാത്രി ഏഴ് നാൽപ്പത്തിരണ്ടിനാണ് ചന്ദ്രോദയം പ്രതീക്ഷിക്കുന്നത്. ഈ സമയത്ത് ബക്മൂണിനെ മനോഹരമായി കാണാൻ കഴിയും. സൂര്യൻ എതിർവശത്തായാണ് ചന്ദ്രൻ വരുന്നത്. ബക്മൂൺ വർഷത്തിലെ ഏറ്റവും താഴെയായി കാണപ്പെടുന്ന പൂർണ്ണചന്ദ്രനിലൊന്നായിരിക്കും ഇത്. ശുക്രനും ശനിയും ഉൾപ്പെടെയുള്ള ഗ്രഹങ്ങൾക്കൊപ്പം അതിശയകരമായ കാഴ്ചയാകും നൽകുന്നത്. തെളിഞ്ഞ ആകാശമായാൽ മാത്രമേ ബക്മൂണിനെ കാണാൻ കഴിയൂ. വലുതും സ്വർണ്ണ നിറത്തിലുമാണ് ബക്മൂണിനെ കാണാനാവുക. Salmon moon, raspberry moon, thunder moon എന്നിങ്ങനെയുള്ള പേരുകളിലും ബക്മൂൺ അറിയപ്പെടാറുണ്ട്. പൂർണ്ണചന്ദ്രന്റെ പേരുകൾ ഓരോ മാസവും വ്യത്യാസപ്പെട്ടിരിക്കും. വൈകിട്ട് നാല് മുപ്പത്തിയാറിന് പൂർണ്ണചന്ദ്രൻ അതിന്റെ ഉച്ചസ്ഥായിലെത്തും. ന്യൂയോർക്ക് സിറ്റിയിൽ പ്രാദേശിക സമയം രാത്രി എട്ട് അൻപത്തിമൂന്നിനാണ് ചന്ദ്രോദയം പ്രതീക്ഷിക്കുന്നത്. ഭൂമിശാസ്ത്രത്തെ അടിസ്ഥാനമാക്കി പ്രാദേശിക ചന്ദ്രോദയ സമയം വ്യത്യാസമാകും. കാഴ്ചക്കാർക്ക് ചന്ദ്രോദയ വിവരങ്ങൾക്കായി time and date dot com, in the sky dot O R G എന്നീ വെബ്സൈറ്റുകൾ പരിശോധിക്കാം. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.